Welcome back to Lucky's world. Lucky's വേൾഡിൻ്റെ പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇത് കണ്ട് ആരും തെറ്റിദ്ധരിക്കേണ്ട, ഞാൻ ഫിഷ് മേടിക്കാനായിട്ടാണ് പോയത്. നാട്ടിൽ നിന്ന് ഫ്രണ്ട്സും ഫാമിലി മെമ്പേഴ്സും വിളിക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിലുള്ള ഒരു ഡൗട്ടാണ്, Australia യിൽ Fresh fish കിട്ടുമോ? കിട്ടുമല്ലോ, നമുക്ക് നല്ല ഒന്നാം തരം Fresh fish തന്നെ ഇവിടെ ലഭ്യമാണ്. കൂടാതെ നല്ല പിടയ്ക്കുന്ന മീൻ വേണമെന്നുള്ളവർക്ക് ഇവിടെ നിന്ന് തന്നെ ലൈവായിട്ട് നല്ല പിടയ്ക്കുന്ന മീനും ഇവിടെ കിട്ടും. ഞങ്ങളിവിടെ നിൽക്കുന്ന ഏരിയയിൽ ഒരു രണ്ടോ മൂന്നോ ഫ്രഷ് ഫിഷ് മാർക്കറ്റ് ഇതുപോലെയുണ്ട്. പക്ഷേ ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് ഷെൽ ഹാർബറിലെ ഫ്രഷ് ഫിഷ് മാർക്കറ്റിലാണ്. ഓരോ ഫിഷും അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്ന ആ ഒരു റോയിൽ തന്നെ ആ ഫിഷിൻ്റെ നെയിമും അതുപോലെ അതിൻ്റെ പ്രൈസും ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. 1 kg പ്രൈസാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. നമ്മൾ നാട്ടിൽ കണ്ടിട്ടുള്ളതും കണ്ടിട്ടില്ലാത്തതുമായ ഓൾമോസ്റ്റ് എല്ലാ മീനും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ ഇവിടെ സീ ഫിഷ് മാത്രമല്ല, റിവേഴ്സിൽ നിന്ന് അവൈലബിൾ ആയിട്ടുള്ള ഫിഷ് നമുക്കിവിടെ കിട്ടും. 10 kg 12 kg വരെ വരുന്ന ട്യൂണ കിങ് ഫിഷ് അഥവാ കട്ട് പീസ് വേണമെങ്കിൽ അതിൻ്റെ കട്ട് പീസ് നമുക്ക് കിട്ടും. ഫ്രഷ് വേണ്ടാത്തവർക്ക് ഇവിടെ ഫ്രോസൺ ഫിഷും നമുക്ക് അവൈലബിൾ ആണ്. വീട്ടിൽ കൊണ്ടുപോയി കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വേണമല്ലോ ഇത് കുക്ക് ചെയ്യാൻ എന്നുള്ള ടെൻഷൻ നമുക്ക് വേണ്ട. ഇവിടുത്തെ സ്റ്റാഫ് തന്നെ നമുക്കത് കട്ട് ചെയ്ത് നമ്മൾ ആവശ്യപ്പെടുന്ന സൈസിൽ അവർ പീസായിട്ട് നമുക്കത് തരും. മത്തി പോലുള്ള കുഞ്ഞു മീനിനെ മേടിച്ച് കഴിഞ്ഞാൽ അവർക്ക് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് തരാൻ ഇച്ചിരി മടിയാട്ടോ. അതുകൊണ്ട് ഈ ഇരിക്കുന്ന തടിയന്മാരായ മീൻകുട്ടന്മാരെ മേടിച്ചാലേ കട്ട് ചെയ്ത് അതിൻ്റെ അകം ക്ലീനാക്കി നമുക്ക് കിട്ടത്തുള്ളൂ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.